shoranur റെയിൽവേ സ്റ്റേഷന് മുന്നിലെ റോഡിൽ അനധികൃത പാർക്ക് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് പിഴയിട്ട് shoranur പോലീസ്. നോ പാർക്കിംഗ് ബോർഡിന് മുന്നിൽ നിർത്തിയിട്ട മുപ്പതിലധികം വാഹനങ്ങൾക്കാണ് പിഴ ചുമത്തിയത്.
ബസ് സർവീസ് ഉൾപ്പെടെ നടത്തുന്ന shoranur റെയിൽവേ സ്റ്റേഷൻ പ്രധാന പാതയിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി കഴിഞ്ഞ ദിവസമാണ് പോലീസ് റോഡരികിലെ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കണമെന്ന് ബോർഡ് സ്ഥാപിച്ചത്. എന്നാൽ പോലീസ് നിർദ്ദേശം മറികടന്ന് റോഡരികിൽ നിർത്തിയിട്ട മുപ്പതിലധികം ഇരുചക്ര വാഹനങ്ങൾക്കാണ് പോലീസ് കഴിഞ്ഞ ദിവസം പിഴയിട്ടത്. ഒരു വാഹനത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന നിരക്കിലാണ് പിഴ. പുതിയ റോഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷന്റെ മുൻവശം വരെ വാഹനങ്ങൾ നിർത്തിയിടരുത് എന്നാണ് പോലീസ് നിർദ്ദേശം. shoranur റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി തിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് പോലീസ് റോഡിൽ നിയന്ത്രണം കൊണ്ടുവന്നത്. വാഹനങ്ങൾ റോഡരികിൽ നിർത്തിയിടുന്നത് ഗതാഗതക്കുരുക്ക് വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. റെയിൽവേ സ്റ്റേഷന് രണ്ട് ഭാഗത്തായി വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ടെങ്കിലും വാഹനങ്ങൾ വഴിയിൽ നിർത്തിയിടുന്നത് കാൽനടയാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരത്തിൽ അടുത്ത ദിവസങ്ങളിലും അനധികൃതമായി പാർക്കിംഗ് നടത്തുന്ന വാഹനങ്ങൾക്ക് പിഴ ചുമത്തുമെന്ന് പോലീസ് അറിയിച്ചു. News centre, Shoranur.